ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞായറാഴ്ച. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞായറാഴ്ച ഇവിടെ നമ്മൾ ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ എല്ലാവരുമുണ്ട്. ഞാനുണ്ട്, കേശുവുണ്ട്, നീതുണ്ട്. അവളെന്തോ പരിപാടിയായിട്ട് അപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ കേശുവുണ്ട്. കേശു ഇപ്പം ഉറക്കം ഉണർന്നതേ ഉള്ളൂ. അയ്യോ, മുഖമെല്ലാം വൃത്തിയായിട്ടിരിക്കുന്നു. മുഖം കഴുകു, മുഖം കഴുകു. ഇതവിടെയൊക്കെ ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. മുഖം കഴുകാതെ ഇതാ അവിടെ നിൽക്കുകയാണ്. വന്നുടനെ ഇതാ ഈ ഒരു സൈക്കിൾ എടുക്കുന്നു. ഇതവൻ്റെ സൈക്കിളാണ്. അപ്പോൾ ഈ സൈക്കിൾ എടുത്ത് അവൻ ഇവിടെയൊക്കെ ചവിട്ടും. ചവിട്ടുന്നതിനിടയ്ക്ക് ഇതാ എൻ്റെ ഈ താമരയുടേതാ ഈ ബേസൻ അവൻ ഒരെണ്ണം നശിപ്പിച്ചു. ദാ ഇത് അവൻ ഇടിച്ച് കൊളാക്കിയതാണ്. ദാ ഇതവ ഇടിച്ച് കൊളാക്കിയതാണ്. ഞാൻ പിന്നെ ഒരു വിധത്തിൽ നേരെയാക്കി വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ കിടന്ന് സൈക്കിൾ ഓട്ടുകയാണ്. അമ്മ അവളെന്തിയടാ? നീതു എന്തിയ? നമ്മുടെ മീൻ ഡേ ഡേയ് അവിടെ ഇരിക്കുന്ന. ആഹാ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ തുണികളെല്ലാം കഴുകിയിടണം. രാവിലെ ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ട്, അതോടൊപ്പം തന്നെ കടല, ഇതൊക്കെയായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കണം. ഇത് ഞാൻ ചിലപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോവേണ്ടി വരും. കാര്യം എനിക്ക് നാളെ ഡോക്ടറെ കാണേണ്ട ദിവസമാണ്. ഓർത്തോ ഡോക്ടർ, ഞാൻ പറഞ്ഞല്ലോ ഡിസ്ക് ബൾജുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഡോക്ടറെ കാണുന്ന നാളെയാണ് എൻ്റെ ദിവസം. അതോടൊപ്പം തന്നെ എനിക്ക് യൂറിക് ആസിഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് കൂടിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ എല്ലാ ഫുഡും കഴിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അത് കൂടിക്കാണാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് രാവിലെ പോയി ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഡോക്ടറെ കാണണം. എന്താ അവളെന്തിനാ അകത്ത് കയറി പോയടാ?
അവിടെ ഇരുന്ന അകത്ത് അമ്മ എടുത്തു.
ആ ആ കാപ്പി കുടിക്കുക. അപ്പോൾ അതാ കേശു ഇപ്പോഴാണ് ഉറക്കം എഴുന്നേറ്റത്. ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റത് വളരെ താമസിച്ചാണ്. നമ്മൾ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ ക്ലോക്ക് ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഈ ക്ലോക്ക് നിന്ന് പോയി. ഇതിൻ്റെ ബാറ്ററി തീർന്നു, അത് നിന്ന് പോയി. ഇനി ഇവ കാപ്പി കുടിച്ചതിന് ശേഷം അപ്പിയിടാൻ പോകുന്നു. അതിനുശേഷം പല്ല് തേച്ച് അതിനുശേഷം ക്ലിയറാണ്. അതിനുശേഷം ഇനിയിപ്പോൾ ഞാൻ ചിലപ്പോൾ ചന്തയിലേക്ക് പോകും. അതോടൊപ്പം പിന്നെ ഒരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ ചെടി ഇതാ ഇവിടം വരെ വളർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ, ഇത് ഗോൾഡൻ കാസ്കേഡ്.
പിന്നെയുള്ള വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ താണ്ട ഈ പൂ, ഈ താമരയുടെ ഈ പൂ അഖില എന്ന് പറയുന്ന ബ്രീഡാണിത്, അഖില. അത് പൂത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒക്ടോപ്പസ് എന്ന് പറയുന്നതിൻ്റെ മുട്ടായിട്ട് വിശേഷം എന്ന് പറയുന്നത് ഇതാ നമുക്ക് അഖില എന്ന് പറയുന്നൊരു ഐറ്റമാണ് പൂ. അപ്പോൾ അത് വിരിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു മുട്ടുണ്ട്. പിന്നെ ഒക്ടോപ്പസ് മുട്ടായി നിൽക്കുന്നു. പിന്നെ നമുക്കുള്ളതെന്ന് പറയുന്നത് ഇതാ ഇതിലും മുട്ടായി, റെഡ് പിയോണിക്ക് മുട്ടായി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പക്ഷേ നമ്മുടെ ഈ ചെടിയുണ്ടല്ലോ, അതായത് ബൊഗൈൻവില്ല മൊത്തം വേറൊരു കളറായിപ്പോയി. നോക്കാം കണ്ട, ഇത് വേറൊരു കളറായിട്ട് നിൽക്കുന്നു. ഈ മഴയൊക്കെ പെയ്തതിൽ അഴുക്ക് മണ്ണ് ഒലിച്ച് വീണതായിരിക്കാം എന്ന് തോന്നുന്നു. പക്ഷെ മറ്റേത് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. കണ്ടോ, ഇത് നല്ല രീതിയിൽ വളരുന്നുണ്ട്, ഇത് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. കണ്ടോ, ഇതൊരുപാട്. പക്ഷെ ഇതുപോലെയല്ല മറ്റേത് വളരുന്നത്, ഇത് കുറച്ച് നല്ല രീതിയിൽ വളരുന്നു. എന്ത് കാര്യം അറിയത്തില്ല, കുറച്ചും കൂടി വളം ഇടുമ്പോൾ ശരിയാവുമായിരിക്കും. പിന്നെയുള്ളതെന്ന് പറയുന്നത് നമ്മൾ 13-ാം തീയതി തുടങ്ങിയ നമ്മളുടെ ട്രെയിനിങ് അത് ഇന്നലെയാണ് തീർന്നത്. 5 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഇന്ന് മുതൽ അത് കൊല്ലത്തായിരുന്നു, ഇന്ന് റെസ്റ്റാണ്. ഇനിയിപ്പം ഞാൻ എന്തായാലും സ്കൂൾ തുറക്കുമ്പോഴേ പോവുള്ളൂ. കാര്യം അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ. കാര്യം ഇന്നലെ 5 ദിവസത്തെ യാത്ര വണ്ടി ഓടിച്ച് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ ഉണ്ടായിരുന്നു തോന്നുന്നു. ഓടിച്ച് വന്നപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നല്ല പെയിനൊക്കെ ആയി. അതുകൊണ്ട് ഇപ്പം 2-3 ദിവസം ഇവിടെയൊക്കെ ഇരുന്നിട്ടേ ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നുള്ളൂ. ഇനിയിപ്പം അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഇനിയിപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പം ചന്തയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കണം. കേശു അതിനകത്തുണ്ടോ? ആ കേശു ഇതിനകത്ത് അപ്പിയിടുകയാണ് ബോയ്സ്. ആ പിന്നെ എന്താണ്, പിന്നെ നമ്മൾ വെളിയിലത്തെ പുല്ലൊക്കെ ചെത്തി. അതേ സമയം തന്നെ നമ്മളിവിടെ ചോറ് വെച്ചോണ്ടിരിക്കുകയാണ്. തിളച്ചിരിക്കുന്നു, അരി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ അത് എല്ലാം ചെറിയൊരു പാത്രത്തിനകത്ത് പറിച്ചു വെക്കണേ, ചള്ളാവാതെ. അതിനെ ഒടിക്കാതെ ആ വിത്ത് പതുക്കനെ അതിൽ നിന്ന് എടുത്തു വെക്കണേ. ഞാൻ പറഞ്ഞു തരാം. അതാ മൂന്നാലെണ്ണം ഞാൻ നല്ല എടുത്തു വെച്ചിട്ടുണ്ട്.
താമരയുടെ വിത്ത് അതിനകത്തിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അതായത് നമ്മളിത് ട്യൂബറിട്ടാണ് വളർത്തിയെങ്കിലും ഇത് വളർന്നു വന്നിട്ട് ഇതിൻ്റെ സീ പോഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതാണ്ട് ഈ സാധനം, ഇതിനകത്ത് ആ വിത്തുകൾ ഇരിക്കുന്നുണ്ടോ? ഇതൊക്കെ വിത്തുകളാണ്ടോ? ഇത് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കണം. കണ്ടോ, ഇതിൽ നിന്നൊക്കെ ഇളക്കിയെടുത്തതാണ് ഞാൻ അതിനകത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. അതാണ് അതിനകത്തിരിക്കുന്നത്. ആ ഇളക്കിയെടുത്ത സാധനമാണ് ഞാൻ കാണിച്ചത് ഗൈസ്. ഇതാണ് ഞാൻ ഇളക്കിയെടുത്തത്. കണ്ടോ കിടക്കുന്നുണ്ടോ ഈ സാധനം? നമ്മൾ ഇച്ചിരി താമസിക്കുമെങ്കിലും ഇത് വളരും, കുറച്ച് താമസിക്കും പൂ വരാനൊക്കെ. അപ്പം ഇത് നമ്മുടെ വൈഫ് കിടക്കുന്ന സ്ഥലം, ഇത് കിടക്കുന്ന സ്ഥലമാണ്. അവൾ ഇവിടെ ആണ് കിടക്കുന്നത്, ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. എന്തെന്ന് ചോദിച്ചാൽ അവൾ അത് പിന്നെ പറയാം, അതൊരു വിശേഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം പുള്ളിക്കാരത്തി ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നു. ഞാനും കേശുവും അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. ഞാനും കേശുവും കിടക്കുന്നത് ഇതാ ഇവിടെയാണ്, ഇവിടെ കിടക്കുന്നത്. അതാ ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. കാര്യം ഇവൻ ഭയങ്കര സർക്കസാണ് കിടന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കിടക്കും, അവളവിടെ കിടക്കും. അവൾ എന്തുകൊണ്ടാണ് അവിടെ കിടക്കുന്നത് എന്നുള്ളത് പിന്നെ ഞങ്ങൾ പറയുന്നതായിരിക്കും. അതായത് താമരയുടെ വിത്ത് കേശു അതിൽ നിന്നും എടുക്കുന്ന വീഡിയോ ആണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്.
അയ്യേ, ഇത്ര വിളിച്ച് പറയുന്നുണ്ട് സുഹൃത്തുക്കളെ.
നിൽക്കണം കണ്ടോ, അതിൽ പിടിച്ച് അത് ഒടിയാതെ എടുക്കണം കേട്ടാ.
ഓ
അതുണ്ട്, പിന്നെ ഏതുണ്ട്, പിന്നെ അതാ ഇവിടെയുണ്ട്. എന്താണ്ട്, അയ്യോ ഇത് പച്ച, ഇതെടുക്കണ്ട, ഇതെടുക്കണ്ട, അതെടുക്കണ്ട, അയച്ചു കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ആ ആ
ഓ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇതെടുത്തോ, അതെടുത്തോ.
ആ എനിക്ക്
പിന്നെ എവിടെയാ ഉള്ളത്? ഓ ഇവിടെ ഒന്നും ആയില്ല. അടുത്തത് ഇതാണ്ടേ, ഇത് ഒരെണ്ണം നിപ്പൊണിഞ്ഞോ. ഇതാണ്ടേ നിൽക്കുന്ന ഒരെണ്ണം ഇട്.
ആ മുണ്ടുണ്ട്.
പിടി,
ഞാൻ വേറെ
അതെടുത്തോ, അതും എടുത്തോ, അത് കുഴപ്പമില്ല, അത് മാറ്റി.
രണ്ടെണ്ണം ഇതും പിടി. അയ്യോ അയ്യോ,
എന്നാ അതെട്. അത് ഒരുപാട്. അയ്യോ ഇതിനകത്ത് വെള്ളമില്ല. പിടിച്ചോ പിടിച്ചോ പിടിച്ചടാ, ഇതിനകത്ത് വെള്ളമില്ലടാ.
എന്തത്
നോക്കേ, അയ്യോ വെള്ളമില്ലാതെ വെള്ളം അങ്ങ് പറ്റിപ്പോയി.
ഇതിനൊരു വെള്ളമില്ലാതെ.
ഇതാ വരുന്നു ആ സുന്ദരി. എന്തോടി വിശേഷം?
അവള് ട്യൂഷന് പഠിക്കാനായിട്ട്.
ഈ വീടാണോ ഈ വീടാണോന്ന് അറിയാൻ വയ്യായിരുന്നു. ഇപ്പോഴാണ് പേര് നോക്കി. ഞാൻ അവിടെ ചെന്ന് ഞാൻ അമ്മയടുത്ത് കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ ആ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അമ്മ എന്തിനു പറയുന്നു?
വെളുത്തപ്പോ വേണ.
അമ്മയ്ക്ക് തലകറക്കമായതുകൊണ്ട് അമ്മ കിടക്കുകയാണ്, അതാണ് കാണാൻ പറ്റുന്നത്.
അച്ഛൻ ഡോക്ടറൊക്കെ വന്നിട്ടില്ല.